പ്രിയമുള്ളവരെ, കഴിഞ്ഞ 2017 മുതൽ വധശിക്ഷയ്ക്ക് വിധിച്ച് യമൻ ജയിലിൽ കിടക്കുന്ന പാലക്കാട് സ്വദേശി നിമിഷപ്രിയയുടെ കഥ, അവരുടെ ജീവിതവേദനകൾ നിങ്ങൾ ഇതിനു മുമ്പ് തന്നെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. നിമിഷപ്രിയയുടെ അമ്മ ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 23-ാം തീയതി പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി ഹൈക്കോടതിയിൽ നിന്നും ഡൽഹി ഹൈക്കോടതിയിലും വിവിധ കോടതികളിലും നടത്തിയ നിയമ വ്യവഹാരത്തിന്റെ ഭാഗമായി അവർക്ക് അവരുടെ സ്വയം സെക്യൂരിറ്റിയിൽ യമനിൽ പോകുവാനും അവിടെ പോയി ഈ നിമിഷപ്രിയ കൊന്ന തലാൽ അബദ് മഹദി എന്ന് പറഞ്ഞ ആൾ കുടുംബക്കാരെ കാണുവാനുമുള്ള അവസരം കിട്ടുകയും അവര് യമനിലെത്തുകയും യമനിൽ ചെന്ന് ഇവരുടെ കുടുംബക്കാരെ കണ്ട് ആ കുടുംബക്കാരോട് ക്ഷമ പറഞ്ഞ് അദ്ദേഹത്തിന്റെ നിമിഷപ്രിയയുടെ ഭർത്താവും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം അവരുടെ 11 വയസ്സായ മകളും ഒപ്പം യമനിലേക്ക് യാത്ര ചെയ്തു. അതോടൊപ്പം തന്നെ ഈ നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധിയും അവിടെ ചെല്ലുകയും അവിടെ ചെന്ന് ഇവരെ കാണുകയും ഇവർക്ക് ബ്ലഡ് മണി കൊടുത്ത് ഈ പ്രശ്നം അവസാനിപ്പിച്ച് ഇവരെ ജയിൽ മോചിതയാക്കാനുള്ള തീരുമാനമാകുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഇന്ന് വാർത്താ മാധ്യമങ്ങൾ, ഹിന്ദു, BBC ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇതിന്റെ വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ വാർത്തകൾ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ആണ് പബ്ലിഷ് ചെയ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ ഫണ്ട് ശേഖരണം നടത്തി അവരെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവർക്ക് ആവശ്യപ്പെട്ടിരിക്കുന്ന ബ്ലഡ് മണി എന്ന് പറയുന്നത് 40,000 US ഡോളറാണ്. ഈ 40,000 US dollar പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി ഒരു 3 കോടി രൂപയോളം വരും ഇന്ത്യൻ രൂപ എന്നാണ് മനസ്സിലാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ 2.65 US ഡോളറിന്റെ വരുന്ന വില, എങ്കിലും 3 കോടി രൂപ. ഈ 3 കോടി രൂപ കളക്ട് ചെയ്യാൻ വേണ്ടി ഈ നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിൽ, അതിന്റെ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ എന്ന് പറഞ്ഞ സംഘം ഒരു അക്കൗണ്ട് നമ്പർ പ്രസിദ്ധീകരിക്കുകയും ആ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഫണ്ട് പിരിവ് നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള വസ്തുതകൾ എനിക്കറിയാവുന്ന സോഴ്സിൽ നിന്നെല്ലാം ഞാൻ അന്വേഷിച്ചു. K Babu MLA ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ ആക്ഷൻ കൗൺസിലുള്ളത്. അതുപോലെ ഒരു മൂസയുണ്ട്, ഒരു കുഞ്ഞ് അഹമ്മദ് കുട്ടി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു ആക്ഷൻ കൗൺസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരു ജേക്കബ് എന്ന് പറയുന്ന ആളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അങ്ങനെ അവരുടെ എല്ലാ നേതൃത്വത്തിലാണ് ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയും കോടതി പോവുകയും അമ്മയ്ക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ നിമിഷപ്രിയയുടെ ഭർത്താവ് തോമസിനും, ടോമി തോമസിനും അതുപോലെ തന്നെ മകൾ 11 വയസ്സുള്ള മിഷേലിനും അവിടെ പോകാൻ അനുവാദം കിട്ടിയത്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ അവരവിടെ എത്തുകയും ഇവിടുത്തെ ഈ ആക്ഷൻ കൗൺസിൽ അംഗങ്ങളുമായി സംസാരിക്കുന്ന വീഡിയോ വീഡിയോയിൽ സംസാരിക്കുന്ന ഫോട്ടോയും ഇന്ന് അടുത്ത ദിവസം ഹിന്ദു പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഈ ഫണ്ട് കളക്ട് ചെയ്യുന്നത്. അങ്ങനെ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ നമുക്കൊരു വഴി ഉണ്ടായിരിക്കുകയാണ്. ഈ നിമിഷപ്രിയ യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് 2008-ലാണ് ഒരു ജോലിക്കായിട്ട് യമനിൽ പോകുന്നത്. ഈ ഡിപ്ലോമ നഴ്സിംഗ് പഠിച്ച നിമിഷപ്രിയ തന്റെ വീട്ടിലെ വീട്ടുജോലിക്ക് പോകുന്ന അമ്മയുടെ ദാരിദ്ര്യം, രണ്ട് പെൺമക്കളാണ്, അവിടെ ദാരിദ്ര്യമൊക്കെ കണ്ട് എന്തെങ്കിലും ഒരു ജോലി സമ്പാദിച്ച് രക്ഷപ്പെടുന്നതിന് വേണ്ടി അവിടെ സെന എന്ന് പറയുന്ന ഇവരുടെ യമന്റെ ക്യാപിറ്റൽ സിറ്റിയിലുള്ള ഒരു സർക്കാർ ഹോസ്പിറ്റലാണ് അവർ ജോലി ചെയ്തിരുന്നത്. അന്ന് ആ ജോലിയിൽ നിന്ന് വളരെ ചെറിയ പൈസ മാത്രമാണ് കിട്ടിയിരുന്നത്. ഇവര് അതിനുശേഷം 2011-ൽ തിരിച്ചു വരികയും 2008-ന് ശേഷം 3 വർഷം കഴിഞ്ഞ് തിരിച്ചു വരികയും ടോമി തോമസ് എന്ന് പറയുന്ന ആളെ വിവാഹം കഴിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ ടോമി തോമസുമായിട്ട് ഇവര് തിരിച്ച് 2011-ല് കല്യാണം കഴിച്ചതിന് ശേഷം ടോമി തോമസിനോടൊപ്പം അവിടെ പോവുകയും അവിടെ അദ്ദേഹം ഒരു ഇലക്ട്രിക് അസിസ്റ്റൻസിന്റെ കൂടെ അസിസ്റ്റന്റായിട്ട് ജോലി ചെയ്യുകയും ചെയ്തു. അതിനുശേഷം 2012-ൽ ഇവർക്കൊരു കുട്ടി ജനിക്കുന്നു. ആ കുട്ടി ജനിച്ചു കഴിഞ്ഞപ്പോൾ ഇവരുടെ വരുമാനം കൊണ്ട് ഈ കുട്ടിയെ അവരുടെ കുടുംബവും അവിടെ സംരക്ഷിക്കപ്പെടാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലായപ്പം ടോമി തോമസ് തിരിച്ച് നാട്ടിൽ വരികയും അദ്ദേഹം 2012-ൽ അദ്ദേഹം തിരിച്ച് നാട്ടിൽ വരികയും അവിടെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി ചെയ്യുന്നു. ഇവർ നാട്ടിൽ ജോലി ചെയ്യുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇരുന്ന സമയത്ത് 2012-ൽ അവരുടെ മകൾ ജനിക്കുകയും 2014-ൽ അദ്ദേഹം തിരിച്ചു വന്ന് ഇവിടെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയുമാണ് ചെയ്തിരുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് 2014-ൽ ഈ പറയുന്ന ഒരു ക്ലിനിക് പാർട്ണറെ കണ്ട് ഒരു സ്വന്തമായൊരു പ്രൈവറ്റ് ക്ലിനിക്ക് ആരംഭിക്കാനുള്ള ഇവരുടെ ഒരു ശ്രമം നടക്കുന്നത്. ആ ശ്രമത്തിന്റെ പരിമാണമായി ഇവര് 2014-ൽ അവിടുത്തെ ലോക്കൽ ഇവരുടെ ഈ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് ജോലി ഒരു കടയുണ്ടായിരുന്നു, ടെക്സ്റ്റൈൽ ഷോപ്പ് ഉണ്ടായിരുന്ന ഈ തലാൽ അബദോ മദനി മൊഹദി എന്ന് പറയുന്ന ഈ യമനിയെ കണ്ടെത്തുകയും അവർക്കൊരു ലോക്കൽ ഗാർഡിയൻഷിപ്പ് വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു ആൾക്ക് കട തുടങ്ങാൻ പറ്റുള്ളൂ. ഒരു ഫോറിനർക്ക് അങ്ങനെ ഈ പറഞ്ഞ പൊതുവെ ഈ പറഞ്ഞ ഈ അറേബ്യൻ കൺട്രീസിലൊക്കെ നമുക്കൊരു സ്വന്തമായ ഷോപ്പ് തുടങ്ങാൻ പറ്റില്ല. എപ്പോഴും ഒരു ലോക്കലായിട്ടുള്ള ഒരു ആളുടെ ഓണർഷിപ്പിലേക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മഹദിയായിട്ടുള്ള പരിചയം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ഇവരുടെ ഹോസ്പിറ്റലിന് തൊട്ടടുത്തുള്ള ഇവർ ജോലി ചെയ്യുന്ന അവിടെ ടെക്സ്റ്റൈൽ കട നടത്തുന്നു. അതിനുപരി ഇയാളുടെ മകളുടെ ഈ മഹദിയുടെ ഭാര്യയുടെ പ്രസവം നടന്ന സമയത്ത് ഈ ക്ലിനിക് ഇവര് ജോലി ചെയ്തിരുന്ന ഈ നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിലാണ്, ഈ ഗവൺമെന്റ് ക്ലിനിക്കിലാണ് ഇവരുടെ ഈ പ്രസവമൊക്കെ നടന്നത്. അങ്ങനെയാണ് ഇദ്ദേഹവുമായിട്ട് പരിചയമാകുന്നത്. ഈ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഇയാളെ സമീപിക്കുകയും ഇദ്ദേഹം ഈ ക്ലിനിക്ക് നടത്താനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ 2014-ല് ഇദ്ദേഹം ഈ ന്യൂ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. ഇതിന്റെ ഇടയിൽ ഇവര് ഈ കൊച്ചിന്റെ അതിനുള്ള ശ്രമം നടത്തി. 2015-ല് ഈ മദനിയും മഹദി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കൊച്ചിന്റെ ആദ്യ ഈ കൊച്ചിനെ മുക്കുന്നതിന് വേണ്ടിയുള്ള ബാപ്റ്റിസത്തിന് വേണ്ടി നാട്ടിൽ വരികയും ഈ നിമിഷപ്രിയോടൊപ്പം ഈ മഹദി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഈ സ്പോൺസറും ഉണ്ടായിരുന്നു. ഇവരവിടെ വരികയും അയാളുടെ 6 ലക്ഷം രൂപ കളക്ട് ചെയ്യുകയും നാട്ടിൽ നിന്ന് ഭർത്താവും കൂടെ കൂടി കുടുംബക്കാരും ഒക്കെ ആയിട്ട് 6 ലക്ഷം രൂപ കളക്ട് ചെയ്ത് തിരിച്ചുപോയി അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങുകയും അതോടൊപ്പം തന്നെ ഈ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്ത ശേഷം ഭർത്താവിനെയും കുട്ടിയെയും തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമവും ആരംഭിച്ചു. അപ്പൊ ഈ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഇത് ഒരുവിധം നന്നായി പോകുന്നു. 14 ബെഡോളം ഉള്ള ഒരു ക്ലിനിക്കാണ്. നിങ്ങളുടെ ഒരു പ്രത്യേക അറിവിലേക്ക് ഞാൻ പറയുന്നത്, യമൻ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും പൂവർ ഹെൽത്ത് സർവീസുള്ള അല്ലെ ഹെൽത്ത് സർവീസ് ഉള്ള ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ ഹെമൻ എന്ന് പറയുന്നത്, ഈ യമൻ എന്ന് പറയുന്നത്. കാരണം ഈ കൊറോണ പൊട്ടിപ്പുറപ്പെട്ടപ്പം ഈ ലോകത്തിലെ ഹെൽത്ത് സർവീസിന്റെ ഒരു മെറിറ്റ് അന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പുറകിൽ നിന്ന രാജ്യമാണ് ഈ യമൻ എന്ന് പറയുന്നത്. അവിടെ ഒരു നല്ല ഒരു ഹോസ്പിറ്റൽ ബെഡ് പോലും, അതായത് എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു ഹോസ്പിറ്റൽ ബെഡ് പോലും ഉള്ളത് വളരെ കുറച്ച് ഹോസ്പിറ്റൽ മാത്രമാണ്. അങ്ങനെ ഒരു വളരെ മോശം ഹെൽത്ത് സർവീസ് ഉള്ള അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ഉള്ള ഒരു നാടാണ് യമൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ക്ലിനിക്ക് ഇവരുടെ നേതൃത്വം തുടങ്ങുകയും അത് നന്നായി പച്ച പിടിക്കുകയും നന്നായി വളരുകയും ചെയ്തു. വളരുകയും ചെയ്തപ്പം ഈ മഹദി എന്ന് പറഞ്ഞ ഇവരുടെ സ്പോൺസർ ചെയ്ത പരിപാടി 2015-ൽ ഈ കൊച്ചിന്റെ ബാപ്റ്റിസത്തിന് വേണ്ടി നാട്ടിൽ വന്ന സമയത്ത് ഇവരുടെ കല്യാണ ഫോട്ടോകൾ, ഈ ടോമി തോമസുമായിട്ടുള്ള കല്യാണ ഫോട്ടോകൾ ഇയാളെ കാണിക്കുകയും ഇയാൾ ബോധപൂർവ്വം അതിൽ നിന്ന് ഒരു ഫോട്ടോ തട്ടിയെടുക്കുകയും ചെയ്തു. ആ തട്ടിയെടുത്തതിന് ശേഷം ഇയാൾ തിരിച്ച് യമനിൽ ചെന്ന് ചെയ്ത ശേഷം ഈ ഹോസ്പിറ്റലൊക്കെ നല്ല നിലയിലായപ്പം, ഈ ക്ലിനിക്കൊക്കെ നല്ല നിലയിൽ പ്രവർത്തിച്ച് സാമ്പത്തികമായ ലാഭം ഉണ്ടായപ്പം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇയാൾ ഈ ഫോട്ടോ ശരിക്കും മാൽപ്രാക്ടീസ് ചെയ്ത്, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഫോട്ടോ കൃത്രിമമായി മാറ്റിയെടുത്ത് ഈ കുട്ടി ഇയാൾ ഇവരെ വിവാഹം കഴിച്ചതായിട്ട് ഈ ഫോട്ടോയിൽ ആക്കിയെടുത്തു. കാരണം ഈ ഫോട്ടോ മാനിപ്പുലേറ്റ് ചെയ്ത് ഇദ്ദേഹം ഇവരെ വിവാഹം കഴിക്കുന്നതായിട്ട് ആ ഫോട്ടോ മാറ്റിയെടുത്തു. മാറ്റിയെടുത്ത ശേഷം ഇയാൾ വിവാഹം കഴിച്ചതാണെന്ന് രേഖകൾ ഉണ്ടാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടി, ഇപ്പൊ നമുക്കറിയാം നമ്മളൊരു ഈ ഗൾഫ് കൺട്രീസിലൊക്കെ ചെന്നാൽ നമ്മുടെ ഈക്വൽ റൈറ്റ്സ് ഒന്നുമില്ല. പക്ഷേ ഇതിന് ശേഷം ഇയാൾ ഈ പണം തട്ടിയെടുക്കുകയും ഇവരെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു. പോലീസ് കംപ്ലൈന്റ് കൊടുത്തതിന്റെ പേരിൽ ഇവരെ 8 ദിവസം പിടിച്ച് പോലീസ് ജയിലിലിട്ടു. അതാണ് യമനിലെ നിയമം. സ്ത്രീക്കൊക്കെ യാതൊരു തരത്തിലുള്ള അംഗീകാരവും ഉള്ള സ്ഥലങ്ങളല്ല ഈ അറേബ്യൻ കൺട്രികൾ നമുക്കറിയാം. അപ്പൊ അങ്ങനെ അവിടെ ചെന്ന് വിവാഹിതനായിട്ടുള്ള ഈ മനുഷ്യനെതിരെ കംപ്ലൈന്റ് കൊടുത്തു എന്നുള്ള നിലയ്ക്കാണ് ഇയാൾ ഭാര്യയെ എന്നുള്ള നിലയ്ക്കാണ് ഇവരെ അകത്തിട്ടത്. അതിനുശേഷം പിന്നീട് ഇവരുടെ ഇവരുടെ നേരെ തോക്ക് ചൂണ്ടി ഇദ്ദേഹം ഇവരുടെ പാസ്പോർട്ട് മേടിച്ചു വയ്ക്കുകയും ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയായി. ഇയാളുടെ പണം തട്ടിയെടുക്കുന്നു. ഇവരുടെ 6 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നൊക്കെ 6 ലക്ഷം രൂപ ഒക്കെ നഷ്ടപ്പെടുമ്പോൾ സ്ഥിതി അറിയാലോ. ഫൈനലി ഇവരെങ്ങനെയും രക്ഷപ്പെടാൻ വേണ്ടി ഇയാളെ ബോധം കെടുത്തി പാസ്പോർട്ട് എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇവർ ഇയാൾക്ക് എതിരെ മെഡിസിൻ കുത്തിവെക്കുകയും അങ്ങനെ വിഷം കുത്തിവെക്കുകയും ആ വിഷം കുത്തിവെച്ച് ഇയാൾ മരിക്കുകയും ചെയ്തു. മരിശേഷം ഇവരെ ചോപ്പ് ചെയ്തെന്നാണ് പറഞ്ഞേക്കുന്നത്. പല വാർത്തകളും പല രീതിയിലാണ്. എന്തായാലും ഇയാളെ കണ്ടിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു. വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ച ശേഷം ഇവരവിടുന്ന് രക്ഷപ്പെട്ട് സൗദി അറേബ്യയിൽ വരാനുള്ള ശ്രമത്തിനിടയിൽ ഇവര് ഈ സൗദിയുടെ ബോർഡറിൽ, യമന്റെയും സൗദിയുടെയും ബോർഡറിൽ വന്നപ്പോൾ ഇവരെ പിടിക്കപ്പെടുകയും ജയിലിലിടുകയും 2017 ഇവരെ ശിക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും ഇവര് ഈ കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് വീണ്ടും ഇതിന്റെ റിവ്യൂ കേസ് പോവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഇവരുടെ ശിക്ഷ സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവരിനി മരണപ്പെടുക എന്നുള്ള ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഇടയിലാണ് ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 23-ാം തീയതി ഇവരുടെ അമ്മയ്ക്കും അതോടൊപ്പം തന്നെ ഇവരുടെ കുടുംബത്തിൽപ്പെട്ട മകൾക്കും ഒക്കെ അവിടെ ചെല്ലാനും ഇതിന്റെ ഈ മഹതിയുടെ കുടുംബത്തെ കാണാനും അവരുമായി സംസാരിക്കാൻ അവസരം കിട്ടിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 3 കോടി രൂപ നമ്മൾ കളക്ട് ചെയ്ത് കൊടുത്താൽ തീർച്ചയായിട്ടും നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും. നിങ്ങളെല്ലാവരും നിങ്ങൾ എന്നെ കേൾക്കുന്ന മുഴുവൻ മനുഷ്യരും ഈ നിമിഷപ്രിയയുടെ വേദനയിൽ പങ്കെടുക്കണം. നമ്മളെല്ലാം ഈ വിദേശത്ത് താമസിക്കുന്ന എല്ലാം തന്നെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മുടെ നാട് ഉപേക്ഷിച്ച് പോകുന്ന ആളുകളാണ്. അല്ലെങ്കിൽ ജീവിക്കാനുള്ള സൗകര്യക്കുറവുകൊണ്ട് നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാനും ഒക്കെയായി ഈ നാട് വിട്ടു വന്നവരാണ്. ഇപ്പൊ UK-യിലും അതുപോലെ ഓസ്ട്രേലിയയിലും ഒക്കെ അതുപോലെ മറ്റ് അമേരിക്കയിലും ഒക്കെ ഉള്ള ആളുകളൊക്കെ നല്ല നിലയിൽ അവർക്ക് ആ ഒരു വരവിൽ അവർക്ക് നല്ല നിലയിൽ ജീവിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ചെറിയ പൈസ ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ഹിന്ദു പബ്ലിഷ് ചെയ്ത അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ ഈ എന്റെ വീഡിയോയുടെ ഇടയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ദയവായി നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത് സഹായിക്കണം. എനിക്ക് കിട്ടാവുന്ന സോഴ്സിൽ നിന്നെല്ലാം ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചു. ഇത് വളരെ ജെന്യൂൻ ആണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന സഹായം നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്യണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ടോം ജോസ് തടിയമ്പാട്.